കർക്കിടകമാസത്തോടനുബന്ധിച്ച് ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ദശപുഷ്പ പത്തില പ്രദർശനവും വിതരണവും സംഘടിപ്പിച്ചു.
ഗുരുവായൂർ പെരുന്തട്ട ശിവക്ഷേത്രമുറ്റത്ത് മഹാരുദ്രയജ്ഞാചാര്യൻ കീഴേടം രാമൻ നമ്പൂതിരി ദീപോജ്വലനം നടത്തി ആരംഭം കുറിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ വനിതാവേദി പ്രസിഡന്റ് ടി ദാക്ഷായണിയമ്മ അധ്യക്ഷത വഹിച്ചു. കർക്കിടക മാസത്തിലെ മുഖ്യദിനങ്ങളുടെ പ്രാധാന്യവും ആചാരവും അനുഷ്ഠാനങ്ങളും ശീലങ്ങളും ഔഷധസേവ, മുപ്പെട്ട് വെള്ളി, ഭക്ഷണവിവരങ്ങൾ തുടങ്ങി സമഗ്ര വിവരങ്ങളടങ്ങിയ കർക്കിടകത്തിലെ നാട്ടറിവുകൾ എന്ന കൈപ്പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പെരുന്തട്ട ക്ഷേത്രസമിതി പ്രസിഡന്റ് കോങ്ങാട്ടിൽ അരവിന്ദാക്ഷ മേനോന് കൈപ്പുസ്തകം നൽകി അനീഷ്മ ഷനോജ് പ്രകാശനം നിർവഹിച്ചു. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ MK Harinarayanan കർക്കിടക വിശേഷ വിവരണം നടത്തി. കൂട്ടായ്മ ഭാരവാഹികളായ KT Sivaraman Nair, Anil Kallatt, Ravi Changath, Balan Varanattu, Haridas Mampuzha, Ramakrishnan Elayath, വനിതാവേദി സെക്രട്ടറി രാധാ ശിവരാമൻ, ജയറാം ആലക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രസാദ പായസ വിതരണവുമുണ്ടായി.